തെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരാളുടെ മനസ്സിൽ തോന്നാണ് ഈ തെറ്റ് ചെയ്യാലോ, അള്ളാഹു പുറത്തു തരില്ല, അള്ള 100 ആളെ കൊന്നാക്ക് വരെ പുറത്തു കൊടുത്തിരിക്കും. അത് ഇബ്ലീസ് അവനെ ചതിയിൽപ്പെടുത്തുന്നതിന്റെ പ്രയോഗമാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒരാൾ പരാജയപ്പെടുന്നതിന്റെ അടയാളാണ് അള്ള പുറത്തു തരും എന്ന് ചിന്തിച്ചിട്ട് തെറ്റ് ചെയ്തോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. എല്ലാ മലക്കളും റെക്കോർഡാക്കി വെക്കും, സർവ്വതും എഴുതി വെക്കും. എന്ത് ആരോടും പറയല്ലേ, നീ എന്ത് മണ്ടത്തരാന്നല്ലോ, നീ ആരോടും പറയല്ലേ, ഈ പറഞ്ഞത് വരെ എഴുതി വെക്കൂലേ? ശരിക്കും ഒരു മനുഷ്യനുള്ള സാക്ഷികൾ എന്ന് പറഞ്ഞാല് സ്ഥലം, സമയം. ഇപ്പൊ ഈ പ്രസംഗിക്കുന്നത് ഈ മൈക്കും സ്റ്റാൻഡും ഈ തെങ്ങും തൂണും ഈ സ്പീക്കറും എല്ലാം സാക്ഷി. അപ്പൊ ഒരാൾ ബെഡ്റൂമിൽ ഇരുന്നിട്ട് ബെഡിൽ നിന്ന് ഫോണെന്ന് ഒരു തെറ്റ് കാണുമ്പോ ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അടച്ച ഡോറുണ്ടല്ല, ആ ഡോറിന് മുമ്പേക്കെതിരെ സാക്ഷിക്കും. എന്നിട്ട് ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് കുറ്റിയിട്ടിട്ടുണ്ടാവില്ലേ, ആ കുറ്റി CCTV ആണ്, ഞാനെല്ലാം കാണുന്നുണ്ട്. അതാണ് വാഖ്റജത്തിൽ അർദു അസ്ഖാലഹ, പരലോകത്ത് ഭൂമിയെല്ലാം വിളിച്ചു പറയും എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. എല്ലാം സാക്ഷി.
ഹറാമിൽ തുടങ്ങുന്ന ബന്ധങ്ങൾ, ഹറാമായ ബന്ധങ്ങൾ. ഇന്നെന്താണ്? നിക്കാഹിന് മുമ്പ് തന്നെ ബന്ധങ്ങൾ തുടങ്ങുന്നു, ഫോൺ വിളിയിലൂടെ ആരംഭിക്കുന്നു. നിക്കാഹിന്റെ പേരിലാണെങ്കിലും എന്തൊക്കെ പേക്കൂത്തുകളും മാമൂലുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിശ്ചയമാണ് കല്യാണവും നിക്കാഹും എന്നാണെന്ന് തീരുമാനിക്കേണ്ട ദിവസമാണ്. ആ ദിവസം തന്നെ നിശ്ചയമുറപ്പിക്കാൻ വേണ്ടി ഒരുപാട് സാധന സാമഗ്രികളുമായി കൊട്ടയും പൂവും തലയിൽ വെച്ചുകൊണ്ട് വരി വരിയായി റാലിയായി വീട്ടിലേക്ക്, പെണ്ണിന്റെ വീട്ടിലേക്ക് വരുന്നു വരന്റെ വീട്ടുകാർ. എന്നിട്ട് പെണ്ണിന് സമ്മാനിക്കുന്നു, കൂടെ മൊബൈൽ ഫോണും സമ്മാനിക്കുന്നു. മൊബൈൽ ഫോണിലൂടെ കോളുകളാകുന്നു, ചാറ്റിങ്ങുകളാകുന്നു. നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. ആ ബന്ധം ഹറാമിന്റെ തുടക്കമാണ്. അവിടെ കാണാൻ പാടില്ല, ഫോൺ വിളിക്കാൻ പാടില്ല, ചാറ്റ് ചെയ്യാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ നിയമമെന്നിരിക്കെ ചാറ്റ് ചെയ്യണമോ, കൂടെ കൊണ്ടുപോകണമോ, പരസ്പരം കാണണമോ, നിക്കാഹ് ചെയ്തു കൊടുത്തോളൂ. വാപ്പാക്ക് കൈ പിടിച്ചു കൊടുത്തുകൊണ്ട് അങ്കഹത്തുക വസവ്വജുതുക എന്ന് പറഞ്ഞ് മകളെ കെട്ടിച്ചു കൊടുത്താൽ അത് ഹലാലായ ബന്ധമാകുമല്ലോ. നിശ്ചയം എന്ന പേര് പറഞ്ഞിട്ട് ഫോൺ കൊടുത്തിങ്ങനെ വേണ്ടാത്തരങ്ങൾ നടക്കുമ്പോൾ ആ ബന്ധത്തിന്റെ തുടക്കം അത് ഹലാലായ തുടക്കമല്ല.
പകരം അത് ഹറാമിന്റെ തുടക്കമാണ്. ആ ഹറാമായ തുടക്കങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടേണ്ടത് ഹലാലാകണമോ? ഉത്തരവാദിത്തം നമുക്കുമില്ലേ? മക്കളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് നമുക്ക് മാറി നിന്ന് കൈകൊഴുകി കളയാൻ കഴിയുമോ? ഈ ബന്ധം തുടങ്ങിയാലല്ലേ അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും നന്നായി കിട്ടുകയുള്ളൂ. ഹലാലായ നിലക്കുള്ള ബന്ധങ്ങളാകേണ്ടയോ? ഹലാലാകണം.